മേലൂർ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ ധർമ്മശാസ്താ വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Retired senior drug inspector Vanaja VA class നയിച്ചു.
ചേട്ടൻ അനിയനെ അടിച്ചു, അല്ലെങ്കിൽ ചേട്ടൻ അനിയനെ തല്ലി, പിന്നെ മറ്റുള്ള കുറെ ക്രൈം, വണ്ടി തെറ്റായ രീതിയിൽ ഓടിച്ചു, അപകടമുണ്ടായി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ എന്താണാവോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അത് വൺ ഓഫ് the reason നമ്മൾ ഈ ഡ്രഗ് അബ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അത് ഡ്രഗ് ഏത് കഴിച്ചു, മദ്യം, അതുപോലത്തെ പല സാധനങ്ങളുണ്ട്. പക്ഷെ നാർക്കോട്ടിക് ഡ്രഗ് കഴിച്ചാൽ ക്രിമിനൽ ബിഹേവിയർ, അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനാണ് കൂടുതൽ എഫക്ട് ചെയ്യുക.
സേവാഭാരതി പ്രവർത്തകർ വിവേകാനന്ദ സ്വാമികളുടെ ചിക്കാഗോ പ്രസംഗങ്ങൾ, വ്യക്തിത്വ വികസനം എന്നീ പുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകി. പ്രധാന അധ്യാപിക റോഷ്നി CM അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സേവാഭാരതി സെക്രട്ടറി രേഷ്മ പ്രിജേഷ്, ജോയിന്റ് സെക്രട്ടറി ധന്യ രാജേഷ്, വിദ്യാഭ്യാസ കൺവീനർ ദിവ്യ സുബീഷ്, കമ്മിറ്റി അംഗം സത്യൻ PV, വിദ്യാലയ ക്ഷേമ സമിതി പ്രസിഡന്റ് മനോജ് PM എന്നിവർ സംസാരിച്ചു. അധ്യാപികമാരായ നീതു CM, mini CC, Anagha Balan, Winnie Krishna, Aswathy KR, Suvarna PS, Annette Varghese, Nisha PV, Shamitha Thankappan എന്നിവർ നേതൃത്വം നൽകി.